അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, Noor T വിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. noorehabeeb മജ്ലിസിലെ ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഇപ്പോൾ ഇന്നലെ മജ്ലിസ് നടന്നൊരു സംഭവം, അതൊരു രസകരമായിട്ടുള്ള സംഭവം കൂടി ഉണ്ട്. എന്തായാലും noorehabeeb Thangal ഈ മജ്ലിസിൻ്റെ മഹത്വം കൊണ്ട് ചില ഫളിലുകൾ പറയാറുണ്ട്. അതിൽപ്പെട്ട ഒരു ഭാഗമാണ്. അതിൻ്റെ ഭാഗം ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും അത് വ്യക്തമായിട്ട് കാണണം. ഇപ്പം നമ്മളൊരു മജ്ലിസിലേക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെല്ലുമ്പോൾ അതിലേക്ക് എന്തെങ്കിലും സംഭാവന കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ നിയ്യത്ത് ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. അത് പഠിച്ചവൻ്റെ കലാ മുഖേനയാണ് നമുക്ക് ആ ഒരു കർമ്മം അവിടെ നടക്കുന്നത്. പിന്നെ നമ്മളെ വിശ്വാസം കൂടിയാണ് അതിൽ വേറിട്ട് നിൽക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ. ഈ വിശ്വാസവും ആ കാര്യങ്ങളും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ചിലപ്പോൾ അതിൻ്റെ റിസൾട്ട് വരുള്ളൂ. എന്നാലും ചിലപ്പോൾ വന്നോണമെന്നില്ല, പറയാൻ പറ്റൂല. അപ്പോൾ നൂറെ ഹബീബിൻ്റെ പല സംഭവങ്ങളും ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കാണുക ഇൻഷാ അള്ളാ.
എല്ലാവരും മുസീബത്തുകൾ തൊട്ട് അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ ഇൻഷാ അല്ലാഹ്. സങ്കടമൊന്നും തരാതിരിക്കട്ടെ കേട്ടോ. നമ്മളൊക്കെ അള്ളാഹുവിനോട് ദ്വാരിക്കുന്ന. നേരത്തെ ഒരു മോതിരം തന്നു, ഓടിപ്പോയോ? മകന്റെ കല്യാണം അല്ലേ? മാഷാ അല്ലാഹ്. ഒരു മോതിരം ഒരാൾ തന്നു. മകന്റെ ആരെ കല്യാണം? മകന്റെ കല്യാണം ഇവിടെ വന്നീന്നോ? മാഷാ അല്ലാഹ്. മകന്റെ കല്യാണം ശരിയായിരുന്നില്ല. ഇവിടെ വന്ന ഒരു മോതിരം തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, മകന്റെ കല്യാണം ശരിയായി. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോന്റെ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. പിന്നെ ഒരു ഹിന്ദിക്കാര് കള്ളുകൂടി എന്നിട്ട് എന്താ എങ്ങനെ നീച്ചിക്കാൻ പറ കൂട്ടാ ഏതാ കൂട്ടാനോ ഇന്ത്യയിലെ നീച്ചിക്കാൻ പറയാ. ആ ഓലിവിടെ വന്നിരുന്നു അല്ലേ? അല്ല, ആറ് ദാറു മകനല്ലേ അല്ലേ? ഇൻഷാ അല്ലാഹ്. മകൻ നല്ലോണം കള്ള് കുടിച്ചിരുന്നു. കിത്തനാ സാൽ ഹോ ഗയാ? ഓ ദാറു കിത്തനാ സാൽ ഹോ ഗയാ ദാറു? ഏക് സാൽ. ഒരു കൊല്ലായി മകൻ നല്ല കുടിയിരുന്നു. അൽഹംദുലില്ലാഹ്. ഇധർ ആയ നാ പഹലെ? കിത്തനാ ദിൻ പഹലെ? ബീസ് ദിൻ പഹലെ. ഇരുപത് ദിവസം മുന്നേ ഇവിടെ വന്നിരുന്നു. അൽഹംദുലില്ലാഹ്, പൊന്നുമോനെ കുടിയൊക്കെ നിർത്തി. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇനി കുടിക്കേണ്ട കൽബ് അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോ മൂപ്പര് കുറെ ആളുകളെ കൂട്ടി വന്നിക്ക തന്റെ മകനക്ക് അള്ളാഹു കൊടുത്ത സന്തോഷം. അതുകൊണ്ട് അള്ളാഹു ഒരുപാട് കർണാടകയിൽ നിന്നൊക്കെ ആൾക്കാരെ വരലുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ പൊന്നുമോനിക്ക് കുടിക്കേണ്ട കൽബ് അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. എങ്ങനെ നീച്ചിക്കാൻ പറ ഇന്ത്യയിൽ? കൂട്ടാന്ന് പറഞ്ഞാൽ വിളി നീച്ച.
പിന്നെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. അതിലിപ്പോൾ പ്രത്യേകിച്ച് വിശദീകരിക്കാനൊന്നുമില്ല. കാരണം ഒരു ഫളിൽ പറയുന്നതാണ്. ഇപ്പോൾ noorehabeeb മജ്ലിസിലേക്ക് മകൻ്റെ കല്യാണം റെഡിയാവാൻ വേണ്ടിയിട്ട് ഒരു ഗോൾഡിൻ്റെ ഒരു മോതിരം റിങ് നേർച്ചയാക്കി, അങ്ങനെ കല്യാണം റെഡിയായ ഒരു സന്തോഷ വാർത്ത. പിന്നെ ഹിന്ദിക്കാരെ ഒരു കള്ളുകൂടി മാറിയൊരു സംഭവം പറയുന്നുണ്ട് മജ്ലിസിലേക്ക് വന്നതിൻ്റെ ഫലമായിട്ട്. അപ്പോൾ ആ ഹിന്ദിക്കാരോട് സംസാരിക്കുന്ന ഒരു രീതിയിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരുന്നൊരു സംഭവമാണ്, സ്വാഭാവികമായിട്ട് വരുന്നതാണ്. ഏതായാലും അതിന് കഴിഞ്ഞിട്ട് ഞാനൊരു ഒരു സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. അതൊരു കമൻറ്റിൽ വന്നൊരു സ്ക്രീൻഷോട്ടാണ്. അപ്പോൾ അതിൽ ഇങ്ങനെ പറയുന്നത്, പല ഒരു ഇതിൻ്റെ ആവശ്യത്തിന് വന്നു, അത് പലതവണ വന്നിട്ടും ഒന്ന് റെഡി ആയിട്ടില്ല, ക്യാഷൊക്കെ കൊടുത്തിട്ടുണ്ട്, വിളിക്കുമ്പോൾ റെഡി ആവും റെഡി ആവും എന്നിങ്ങനെ പറയുകയാണ്. നൂറെ ഹബീബിൽ വന്നൊരു സംഭവം പറഞ്ഞതാണ്. അപ്പോൾ അവരത് റെഡി ആയിട്ടില്ല, വിളിക്കുമ്പോഴൊക്കെ റെഡി ആവും റെഡി ആവും എന്നിങ്ങനെ പറയുന്നല്ലാതെ റെഡി ആയിട്ടില്ല എന്നൊരു പരാതി രൂപത്തിലാണ് അതുള്ളത്. എന്തായാലും ഞാൻ മുന്നേ പറഞ്ഞ സംഭവം തന്നെയാണ് അതിൽ വരുന്നത്. കാരണം നമ്മൾ പോകുന്ന മജ്ലിസ്, നമ്മൾ എന്തുകൊണ്ടാണ് ആ മജ്ലിസ് പോകുന്നത്, അതേപോലെ തന്നെ നമുക്ക് അതിലുള്ള വിശ്വാസം, അവിടെ പറയുന്ന കാര്യത്തിലുള്ള വിശ്വാസം, ഈ സംഭവങ്ങളൊക്കെ ഇതായി വരുമ്പോഴാണ് കൂടുതലും ഒരു മജ്ലിസ് നമുക്ക് ഫലപ്രദമായിട്ട് വരാറുള്ളത് പൊതുവെ. പിന്നെ ചില ആളുകൾക്ക് അവർ പ്രതീക്ഷിക്കാതെ ചിലപ്പോൾ ആ മജ്ലിസിൽ നിന്ന് നേട്ടങ്ങൾ വരുമ്പോൾ, അഥവാ അത് നമുക്ക് ശാരീരികമായിട്ടുള്ളതാകാം, അഥവാ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, നമ്മൾ അവിടെ നിന്ന് ജസ്റ്റ് പോയി നോക്കിയിട്ട് റെഡി ആയാൽ നോക്കാന്നുള്ള രൂപത്തിലൊക്കെ പോകുമ്പോൾ റെഡി ആയ സംഭവങ്ങൾ. അതേപോലെ തന്നെ നമ്മളത് പോകാമെന്ന് വിചാരിച്ച് കാണും ജസ്റ്റ് ഓൺലൈനിൽ മജ്ലിസിൽ പങ്കെടുത്തപ്പോൾ തന്നെ നമുക്കുണ്ടായ മാറ്റങ്ങൾ, ഇങ്ങനെ പല സംഭവങ്ങളാണ് നമ്മളെ മജ്ലിസിലേക്ക് നമ്മൾ എത്തിക്കുന്നത് നോർമലായിട്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഓൺലൈനിൽ കണ്ടിട്ടൊന്നും നമുക്കൊന്നും മാറ്റമൊന്നുമില്ല, തങ്ങളെ നേരിട്ട് പോയി കണ്ടു, ഹദിയൊക്കെ കൊടുത്തു, ഒന്നും ഉണ്ടായില്ല, കുറേ സംഭാവനയൊക്കെ ചെയ്തു, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഗോൾഡ് എന്തെങ്കിലും കൊടുത്തിട്ടൊന്നും നമുക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. അതിപ്പോൾ നമ്മൾ നൂറെ ഹബീബിനെ മാത്രമല്ല പറയുന്നത്, എവിടെയാണെങ്കിലും ഉള്ളൊരു സിറ്റുവേഷനാണ്, ഒന്നും റെഡി ആയിട്ടില്ല, പക്ഷെ അവസാനം ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് റെഡിയാകും. അഥവാ റബ്ബിൻ്റെ ഖളാ വരുമ്പോഴാണ് എല്ലാ സംഭവങ്ങളും നമുക്കത് റെഡിയായി കിട്ടുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും ഫസ്റ്റത്തെ ഒരു മറുപടി. പിന്നെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ആ ഒരു സംഭവത്തിലുള്ള വിശ്വാസം എത്രത്തോളം ഉണ്ട്. നമ്മൾ തുടക്കത്തിൽ തന്നെ അവിടെ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, പിന്നെ മറ്റേ ആ ബലി പറഞ്ഞതുകൊണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ ആ താത്ത പറഞ്ഞതുകൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞ നിയത്തിലാണ് പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനൊന്നും ശരിയായി കിട്ടാനൊന്നും സാധ്യതയില്ല. കാരണം തുടക്കം തന്നെ നമ്മൾ ആ നെഗറ്റീവ് വൈബ്രേഷനിലാണ് നിൽക്കുന്നത്, അവർ വിശ്വാസമില്ലാത്ത രൂപത്തിൽ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഈ കമൻറ്റ് എഴുതിയ ആൾക്കാർ ചിലപ്പോൾ അവർ വിഷമം കൊണ്ട് എഴുതിയതായിരിക്കാം. എന്തായാലും അള്ളാഹു അവരെ കാര്യങ്ങൾ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഈ ചെറിയൊരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ആഖിറ വിജയത്തിനും എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഇസ്ലാമിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. നിസ്കാരം കറക്റ്റ് സമയങ്ങളിൽ നിസ്കരിക്കാനും നിലനിർത്താനൊക്കെ. പിന്നെ നമ്മൾ കുറച്ച് മുമ്പ് ഒരു ക്വിസ് മത്സരം നടത്തിയിരുന്നു, അതിന് സമ്മാനം കൊടുത്തതാണ്. അതിനു മുമ്പ് നമ്മൾ ജസ്റ്റ് ഡയലി ഇങ്ങനെ ഈ ഓപ്ഷൻ ഇട്ടുകൊണ്ടുള്ള ഒരു ക്വിസ് മത്സരങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു പോളിൽ ഇസ്ലാമികപരമായിട്ട്. അപ്പോൾ ഇത്തവണ നമ്മളത് ഇന്നു മുതൽ അത് റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആവുന്നതിന് മുമ്പ് തന്നെ ക്വസ്റ്റ്യൻ വന്നിരിക്കും. അതിൽ ആനുകാലിക വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും, രാജ്യങ്ങളെ വിഷയങ്ങൾ, നമ്മൾ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ മിക്സഡ് ആയിട്ടായിരിക്കും ക്വിസ് മത്സരം വരിക. എല്ലാവരും അതിൽ പങ്കെടുക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് അടുത്തൊരു റബീഉൽ അവ്വൽ സീസണിലോ അങ്ങനത്തെ സമയത്താകുമ്പോൾ നമുക്ക് വേറെ ക്വിസ് മത്സരം ഒരു പ്രൈസ് കൊടുത്തിട്ടുള്ള ക്വിസ് മത്സരം തന്നെ നടത്താം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.